അപ്പോ ഇന്നലെ എങ്ങാണ്ട് ഈ ആർ ജെ അഞ്ജലിയുടെ പേജിനകത്ത് ആരോ പോയിട്ട് പറഞ്ഞു, അഞ്ജലി നിങ്ങളുടെ അമ്മാവനാന്ന് തോന്നുന്നു, ദയേനെ വിളിച്ചിട്ടുണ്ട്. അപ്പോ അവള് ഈ അഞ്ജലി എന്ന് പറയുന്ന വ്യക്തി അവരോട് പറയുന്ന വാക്കുകൾ മാത്രം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കമന്റൊക്കെ, ഇനി ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോ അതെന്റെ അമ്മാവനല്ല, ആര് പറഞ്ഞു അമ്മാവനാന്ന്? ആ അമ്മച്ചിയോട് പോയി പണി നോക്കുമ്പോ അമ്മച്ചി എന്നൊക്കെ വിളിക്കണതേ അടങ്ങ് കേട്ടോ. നീ പിന്നെ 16-കാരി ആയതുകൊണ്ട് ഇനി എന്നും 16-കാരി ആവുമല്ലോ. അപ്പൊ എന്നെ അമ്മച്ചി എന്ന് വിളിക്കുമ്പോ നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള അമ്മമാരെ മുത്തശ്ശിമാരെയൊക്കെ എന്തോ വിളിക്കുക, എനിക്കറിയാൻ പാടഞ്ഞിട്ട് ചോദിക്കുക. അപ്പൊ അത് പോട്ടെ, അവിടെ തന്നെ പുള്ളിക്കാരിയുടെ ആ ഒരു രീതി മനസ്സിലായി, അമ്മാവനല്ല എന്നുള്ളത് അവിടെ തന്നെ തെളിഞ്ഞു. എന്നെ അവിടെ ഇടിച്ചു താത്തിക്കൊണ്ടുള്ള സംസാരം കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അത് അമ്മാവനല്ല എന്നുള്ളത്. അപ്പൊ കേസ് കൊടുക്കുന്നില്ലേ, കംപ്ലൈന്റ് കൊടുക്കുന്നില്ലേ നിങ്ങളുടെ അമ്മാവനല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അയാളുടെ പേരിൽ കേസ് കൊടുക്കാലോ എന്ന് പറഞ്ഞപ്പോ അതിന്റെ ആവശ്യമില്ലെന്ന്. അപ്പൊ ഈ അഞ്ജലിയോട് എനിക്ക് പറയാനുള്ളത്, കുണ്ടിക്കഥ മെഹന്തിക്കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നാട്ടുകാരെ അത് കണ്ടു കഴിഞ്ഞ് രോഷം കൊണ്ട് കമന്റ് ചെയ്തപ്പോ വൃത്തികെട്ട കമന്റുകൾ ഇനി വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യും എന്ന് പറഞ്ഞ ആ ചങ്കൂറ്റവും രോഷമൊക്കെ എവിടെ പോയി? അമ്മാവനാന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു പരനാറി പല തന്തയ്ക്ക് ജനിച്ചവൻ, അമ്മാവനല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് പറയാട്ടാ, പല തന്തയ്ക്ക് ജനിച്ചവൻ എന്ന് തന്നെ പറയാം. പല തന്തയ്ക്ക് ജനിച്ച ഒരു പരട്ട നാറി ഇന്നലെ എന്നെ വിളിച്ചിട്ട് പല രീതിയിൽ എന്നെ തെറി വിളിച്ചപ്പോ എവിടെ പോയി ഈ രോഷം? അപ്പോ അയ്യോ ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് ബാഡ് കമന്റ് ഇട്ട് കഴിഞ്ഞ, ബാഡ് കമന്റ് ഇട്ടത് തന്റെ പ്രവൃത്തി കാരണമാണ്, മനസ്സിലായി? തന്റെ പ്രവൃത്തി കാരണം നാട്ടുകാർ അത് കാണാനിടയായി. അപ്പൊ നാട്ടുകാർ അതിനനുസരിച്ച് പ്രതികരിച്ചു. ആ പ്രതികരണത്തിനെതിരെ താൻ അത് കംപ്ലൈന്റ് ചെയ്യുന്നു പറഞ്ഞപ്പോ തന്റെ പേര് വലിച്ചയച്ച ഒരു അമ്മാവൻ എന്ന് പറഞ്ഞ പല തന്തയ്ക്ക് ജനിച്ച പരനാറി എന്നെ വിളിച്ച് തെറി വിളിച്ചപ്പോ ഈ രോഷം എവിടെ പോയി അഞ്ജലിയെ? അപ്പൊ തന്റെ അമ്മാവൻ തന്നെയാണ്, നീ അവിടെ മൂടി മറിച്ചിട്ട് കാര്യമില്ല. അപ്പൊ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഞാൻ ഇന്നലെ വരെ വിചാരിച്ചത് വേണ്ട പോട്ടെ എന്ന് ഞാൻ ചിന്തിച്ചത്. അമ്മാവനാണോ അല്ലേന്ന് തെളിയിക്കാൻ എന്നെ കൊണ്ട് ഇപ്പോഴും കഴിയും, മനസ്സിലായി? എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് കേട്ടോ, അട്ടപ്പടല ഞാൻ മൂഞ്ചിക്കും, മനസ്സിലായ? അത്രേ ഉള്ളൂ. അപ്പൊ തന്റെയും തന്റെ കുടുംബ മഹിമയൊക്കെ എനിക്ക് ഈ ഒരൊറ്റ കമന്റിലൂടെ എനിക്ക് മനസ്സിലായി. സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മച്ചി കിമ്മച്ചിക്കുന്നൊക്കെ വിളിക്കുമ്പോ തനിക്ക് എത്ര പ്രായമുണ്ട് എന്നുള്ളതും തന്നെക്കാട്ടിലും പ്രായം കുറവുള്ളവര് തന്നെ ഇതുപോലെ വിളിച്ചു കഴിഞ്ഞാൽ തനിക്ക് എങ്ങനെ പൊള്ളുന്നുള്ളതൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോ ഓവർ ബിൽട്ടപ്പ് കാണിക്കല്ലേ. അമ്മാവനും മരുമോളും കൂടിയിട്ട് കുണ്ടിക്കഥ പറഞ്ഞിട്ട് അവിടെ ഇരുന്നോളി. എന്റെ നെഞ്ചത്തോട്ട് ഇനി കുണ്ടിക്കഥ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇപ്രാവശ്യം ഞാൻ പോട്ടേന്നങ്ങ് വെച്ചോളൂ. ഇനി എടുത്തിട്ട് അലക്കി കഴിഞ്ഞു കഴിഞ്ഞാല് എന്റെ തനി കോടം അറിയും. ഇത്രയ്ക്ക് പറയാനുള്ളൂ.
കൊറേ കുണ്ടിക്കഥയും പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ വരും. അയ്യേ, നാണം കെട്ട നാറിച്ചികളും നാറിയ കുടുംബവും, അത്ര എനിക്ക് പറയാനുള്ളൂ. അയ്യയ്യേ, ഛേ, അറപ്പാണ് എനിക്ക്, അറപ്പ്. മനസ്സിലായില്ലേ? അറയ്ക്കുന്നു. സ്വന്തം അമ്മാവൻ തന്നെയാണെന്ന് ഇതിൽ 100% ഉറപ്പിച്ചു ഞാൻ. കാരണം എന്താ വെച്ചാല് തന്റെ ആ വൃത്തികെട്ട ലാംഗ്വേജുള്ള കമന്റ് ഞാൻ വായിച്ചു, നമിച്ചു. ഇനി അത്രയ്ക്ക് കുണ്ടിക്കഥ പറഞ്ഞിട്ടും മറ്റുള്ള പെണ്ണുങ്ങളെ തെറി വിളിക്കാൻ മുട്ടിയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും. തെറി തന്നെ അഭിഷേകമായിട്ട് നടത്തുന്ന ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ പോയിട്ട് ആ ഉത്സവപ്പറമ്പിൽ പോയിട്ട് നല്ലോണം അങ്ങോട്ട് മരുമകളും എന്താണ് മ്യാമനും കൂടിയിട്ട് അങ്ങ് തെറി വിളിച്ചതാ. എന്നിട്ട് ആ ഒരു രോഷം അങ്ങ് കളയി. എന്റെ നെഞ്ചത്തോട്ട് വേണ്ട കേട്ടോടി ലവളെ.